കാസർഗോഡ് കുമ്പള ഹയർ സെക്കൻഡറി സ്കൂളിൽ കലോത്സവവുമായി ബന്ധപ്പെട്ട് ഹമാസ് അനുകൂല മൈം ഷോ അവതരിപ്പിച്ച സംഭവം വിദ്യാർത്ഥികൾക്കിടയിൽ തീവ്രവാദ ആശയങ്ങൾ പ്രചരിപ്പിക്കാനുള്ള ശ്രമമാണെന്ന് എ ബി വി പി. ഹമാസ് എന്ന ഭീകര സംഘടനയിൽ സംഘടനയ്ക്കെതിരെ ഇസ്രയേൽ നടത്തുന്ന സമരത്തെ പലസ്തീനിലെ പൊതുസമൂഹത്തിനെതിരെയുള്ള സമരമായി തീവ്രവാദ സംഘടനകളുടെ നേതൃത്വത്തിൽ വളരെ വലിയ തോതിൽ തെറ്റായി വ്യാഖ്യാനിക്കുകയാണ്. വിദ്യാർത്ഥികൾക്കിടയിൽ തെറ്റായ സന്ദേശം പ്രചരിപ്പിക്കാനുള്ള ഇത്തരം ശ്രമങ്ങളെ പ്രതിരോധം തീർക്കേണ്ടതാണെന്നും സമൂഹത്തിൽ തീവ്രവാദ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ വിദ്യാർത്ഥികളെ കരുവാക്കുന്നത് തടയണമെന്നും എ ബി വി പി വാർത്താക്കുറിപ്പിൽ അറിയിച്ചു.